നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Nilambur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് പി ജയേഷിന്റെ വിയോഗത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ജയേഷിന്റെ വിയോഗം നാടിന് തീരാ നഷ്ടമാണെന്ന് യോഗത്തിൽ നേതാക്കൾ അനുസ്മരിച്ചു. നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ്, നല്ലന്തണ്ണി ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റ്, നിലമ്പൂർ സർക്കിൾ സഹകരണ യൂണിയൻ ഡയറക്ടർ എന്നീ മേഖലകളിൽ നേതൃത്വം വഹിച്ചിരുന്ന ജയേഷ് നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു. അനുശോചന യോഗത്തിൽ K P C C general secretary Aryadan Shoukath, നഗരസഭാ councillor V A Kareem, C P M പ്രതിനിധി ചാമി, മുസ്ലിം ലീഗ് പ്രതിനിധി ഫിറോസ് ഖാൻ, ബി ജെ പി പ്രതിനിധി ജെനി, കോൺഗ്രസ് നേതാക്കളായ ബാബു മോഹനക്കുറുപ്പ്, പാലോളി മെഹബൂബ്, A Gopinath, advocate Sherry George, Karulai panchayat vice president Suresh, C P M ഭാരവാഹികളായ മോഹനൻ, പാടശേഖര സമിതി പ്രതിനിധി വിജയൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.